ചാമുണ്ഡിക്കുന്ന് ശ്രീ വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തി.
ചാമുണ്ഡിക്കുന്ന് ശ്രീ വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭക്തിയുടെ നിറവിൽ നടന്നു. ക്ഷേത്രപരിധിയിലെ ഏഴ് പ്രാദേശിക സമിതിയിൽ നിന്നുള്ള കലവറകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ അണിനിരന്നു.
ഭക്തജനങ്ങളെ, നാട്ടൊരുമയുടെ നന്മ കരളറകളിൽ കളിവിളക്ക് കൊളുത്തുന്ന മറ്റൊരു കളിയാട്ടക്കാലത്തിന് കൂടി അരങ്ങേറുകയാണ്.
28-ന് വിവിധ തെയ്യങ്ങളുടെ പുറപ്പാട് നടക്കും. രാത്രി 8 മണിക്ക് തിരുമുൽക്കാഴ്ച സമർപ്പണം നടക്കും. 29-ന് പൂമാരുതൻ, രക്തചാമുണ്ടി, ഭഗവതി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട് നടക്കും. 30-ന് രാത്രി 8 മണിക്ക് ക്ഷേത്രപരിധിയിലെ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ അരങ്ങേറും. ഡിസംബർ 1-ന് കളിയാട്ട മഹോത്സവത്തിന് സമാപനമാവും. ഡിസംബർ 1-ന് സമാപന ദിവസം തെയ്യങ്ങളുടെ പുറപ്പാടും തേങ്ങയേറും നടക്കും. News bureau, Kanhangad.